ഹലോ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ Demonstrative Pronouns എന്താണെന്ന് പഠിച്ചാലോ? ഒരു നൗണിനെ ചൂണ്ടിക്കാണിച്ച് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ Demonstrative Pronouns use ചെയ്യുന്നത്. ഇത് നാലെണ്ണാണുള്ളത്, ദിസും ദാറ്റും ദീസും ദോസും. ഇതിൽ ദിസും ദാറ്റും സിംഗുലർ ആയിട്ടുള്ള നൗണിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ദീസും ദോസും പ്ലൂറൽ ആയിട്ടുള്ള നൗണുകളെ കുറിച്ച് പറയാനാണ് യൂസ് ചെയ്യുന്നത്. ദിസ് ഉപയോഗിക്കുന്നത് അടുത്തുള്ള സിംഗുലർ ആയിട്ടുള്ള ഒരു നൗണിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ഇതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് this use ചെയ്യുന്നത്. That use ചെയ്യുന്നത് ദൂരെയുള്ള സിംഗുലർ ആയിട്ടുള്ള ഒരു നൗണിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, അത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് that use ചെയ്യുന്നത്. These use ചെയ്യുന്നത് അടുത്തുള്ള പ്ലൂറൽ ആയിട്ടുള്ള നൗണുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ഇവ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് these use ചെയ്യുന്നത്. അതുപോലെ ദോസ് എന്ന് പറഞ്ഞാൽ ദൂരെയുള്ള പ്ലൂറൽ ആയിട്ടുള്ള നൗണുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, അവയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് those use ചെയ്യുന്നത്. ഈ നാല് ഡെമോൺസ്ട്രേറ്റീവ്സും അഡ്ജക്റ്റീവ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതിന് ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ്സ് എന്ന് പറയുന്നു. പ്രോണൗണായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതിനെ Demonstrative Pronouns എന്നും പറയുന്നു. First sentence, this is my previous car. ഇതാണ് എൻ്റെ മുന്നത്തെ കാർ. ഇവിടെ ഇതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് this is use ചെയ്തിരിക്കുന്നത്. ഈ കാറാണ് ഈ പറയുന്ന സമയത്ത് അവിടെ അവിടെ ഒരു കാറുള്ളൂ. ആ കാർ പറയുന്ന ആളുടെ തൊട്ടു അടുത്തുമാണ്. അതുകൊണ്ടാണ് ഇവിടെ this is use ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കിയാൽ ദിസിന് ശേഷം വെർബ് വന്നിരിക്കുന്നു. രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കിയേ, that is our house. അതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ അതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് that use ചെയ്തിരിക്കുന്നത്. പറയുന്ന സമയത്ത് ആ വീട് പറയുന്ന ആളിൽ നിന്ന് ദൂരെയുമാണ്. ആ ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്പറാണ്, ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് that use ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ദാറ്റ് കഴിഞ്ഞ് വന്നിരിക്കുന്നത് ഒരു വെർബാണ്. മൂന്നാമത്തെ സെൻറ്റൻസ് നോക്കി, these are my friends. ഇവരാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇവിടെ ഇവരാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് these use ചെയ്തിരിക്കുന്നത്. ഈ ഫ്രണ്ട്സ് പറയുന്ന സമയത്ത് ഈ പറയുന്ന ആളുടെ അടുത്തുണ്ട്, കൂടാതെ അത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ദീസ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്ലൂറൽ ആയിട്ടുള്ള ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കിയേ, these these ആയിട്ടുള്ള ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് എന്താ? ഒരു വെർബാണ്. നാലാമത്തെ സെൻറ്റൻസ് നോക്കി, those are his enemies. അവരാണ് അവൻ്റെ എനിമീസ്. ഇവിടെ അവരാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് those use ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന സമയത്ത് എനിമീസ് ആയിട്ടുള്ള അവർ പറയുന്ന ആളിൽ നിന്ന് ദൂരെയാണ്. കൂടാതെ അവർ ഒന്നിൽ കൂടുതൽ നമ്പറുണ്ട്, പ്ലൂറലായിട്ടുള്ള നൗണാണ്.
ഇതിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കി എങ്ങനെയാണെന്ന് നോക്കിയേ. ദോസ് എന്നുള്ള ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺ കഴിഞ്ഞിട്ടാണ് വെർബ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് സെൻറ്റൻസ് നോക്കിയേ, this car is mine. ഈ കാറ് എൻ്റേതാണ്. ഇവിടെ ഈ കാർ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് this use ചെയ്തിരിക്കുന്നത്. പറയുന്ന ആ ഒരു പർട്ടിക്കുലർ കാറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ദിസ് കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു നൗണാണ്. അതുകൊണ്ട് ഇത് ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ്സിന് എക്സാമ്പിളാണ്. രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കിയേ, that building is very old. ആ ബിൽഡിംഗ് വളരെ പഴക്കമുള്ളതാണ്. ഇവിടെ ആ ബിൽഡിംഗ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് that use ചെയ്തിരിക്കുന്നത്. ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ബിൽഡിങ്ങിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കിയേ. ദാറ്റ് എന്ന ഡെമോൺസ്ട്രേറ്റീവ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് എന്താ? നൗണാണ്. മൂന്നാമത്തെ സെൻറ്റൻസ് നോക്കിയേ, these dogs are my friends. ഈ ഡോഗുകളാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇവിടെ ഈ ഡോഗുകൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ഈ പറയുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഡോഗ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ വന്നിരിക്കുന്നതെന്ന് നോക്കിയാൽ ദീസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഡെമോൺസ്ട്രേറ്റീവ് കഴിഞ്ഞിട്ട് നൗണാണ് വന്നിരിക്കുന്നത്. നാലാമത്തെ സെൻറ്റൻസ് നോക്കിയേ, those pictures are beautiful. ആ പിക്ചറുകൾ ബ്യൂട്ടിഫുൾ ആണെന്നാണ് പറയുന്നത്. ഇവിടെ ആ ചിത്രങ്ങളിൽ നിന്നെടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് these use ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? ഡെമോൺസ്ട്രേറ്റീവ് കഴിഞ്ഞിട്ട് എന്താ നൗണാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ആണ്. നമുക്കിനി ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗണും ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ഒരു സെൻറ്റൻസിൽ വരുമ്പോഴുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സെൻറ്റൻസിൽ ഇത് ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ആയിട്ടാണോ അത് ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺ ആയിട്ടാണോ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഡെമോൺസ്ട്രേറ്റീവ് ഏതാണോ അതിന് ശേഷം വെർബാണ് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നതെങ്കിൽ അത് ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺ ആണ്. അതുപോലെ ഏത് ഡെമോൺസ്ട്രേറ്റീവ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതിന് ശേഷം നൗൺ വരാണെങ്കിൽ അത് ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ആണ്. നമ്മൾ പറഞ്ഞല്ലോ ഡെമോൺസ്ട്രേറ്റീവിന് ശേഷം ഒരു വെർബ് വരാണെങ്കിൽ അത് ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺ ആണെന്ന്. അതുപോലെ ദിസ് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഡെമോൺസ്ട്രേറ്റീവിന് ശേഷം ആണ് വെർബ് വന്നിരിക്കുന്നത്. അതിനുശേഷം വരുന്ന നൗൺ സിംഗുലർ ആയിരിക്കണം. അതുപോലെ ദാറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഡെമോൺസ്ട്രേറ്റീവിന് ശേഷം വെർബ് വന്നിരിക്കുന്നു, അതിനുശേഷം വരുന്ന നൗണും സിംഗുലർ ആയിരിക്കണം. എന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന ദീസും ദോസും പറഞ്ഞിരിക്കുന്ന ഡെമോൺസ്ട്രേറ്റീവിന് ശേഷം വരുന്ന നൗണുകൾ എന്താ പ്ലൂറലായിട്ട് വേണം വരാനായിട്ട്. അതേപോലെ ഡെമോൺസ്ട്രേറ്റീവിന് ശേഷം ഒരു നൗണാണ് വരുന്നതെങ്കിൽ അത് ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ആണെന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ ദിസും ദാറ്റും ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവായിട്ട് വരുമ്പോൾ അതിന് ശേഷം വരുന്ന നൗൺ സിംഗുലർ ആയിരിക്കണം. അതേപോലെ ഈ ദിസും ദോസും ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിന് ശേഷം വരുന്ന നൗണും പ്ലൂറലായിട്ട് വേണം വരാനായിട്ട്.
ഇന്നത്തെ ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗണിനെ കുറിച്ചുള്ള ക്ലാസ്സും ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗണും ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയാവുന്നതാണ്.